ആണെങ്കിൽ പകുതി, ആൺമക്കളാണെങ്കിൽ ഇരട്ടി, ഉമ്മയ്ക്കാണെങ്കിൽ 1/4, 1/8 ഉമ്മയ്ക്കാണെങ്കിൽ, വാപ്പയ്ക്കാണെങ്കിൽ 2/4, രണ്ടിൽ പിന്നെ 1/5, 2/4, പെൺമക്കളാണെങ്കിൽ 2/3. ഇങ്ങനെയൊന്നും കടിച്ചു പറിക്കണ്ട. മാതാപിതാക്കൾക്കും മക്കൾക്കും ഭാര്യയ്ക്കും ഈക്വൽ സമ്പത്ത്. എന്ത് രസമാണ്, എന്ത് ഈക്വാലിറ്റി ഉണ്ട് അതില്. അവർക്ക് ഇപ്പൊ ദാ ബലിപെരുന്നാളാണ്. ഒരു മുസ്ലിം സുഹൃത്തിന്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കാം, അവരുടെ സൽക്കാരം സ്വീകരിക്കാം. 2 കിലോ പോത്തിറച്ചി വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് കറി വെക്കാം. സുഹൃത്തുക്കളെയൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് ഭക്ഷണം കൊടുക്കാം. വിഷു പടക്കം പൊട്ടിക്കണം, പൊട്ടിക്കാം. ദീപാവലി പടക്കം പൊട്ടിക്കണം, പൊട്ടിച്ചോ. വിഷു കൈനീട്ടം, വിഷുവിനൊരു കണി ഒരുക്കണം, പറ്റും. അതൊക്കെ ഇന്ന് നമുക്ക് സാധിക്കും ഹിന്ദുക്കളാണെങ്കിൽ. മുസ്ലിം ആണെങ്കിലോ എവിടെയും ഇങ്ങേയറ്റം ഏത് ഭാഗത്തേക്ക് മുണ്ടുടുക്കണമെന്നു വരെ മതം തീരുമാനിക്കും. നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സോണിലേക്ക് മുണ്ടുടുക്കണം അല്ല, മുസ്ലിം ആണെങ്കിൽ എങ്ങോട്ടുടുക്കണം, മനസ്സിലായില്ലേ? അപ്പൊ ജെട്ടിയിടുന്നു, ഏത് കാലാദ്യം കയറ്റണമെന്ന് വരെ മതം തീരുമാനിക്കും. വലത് കാല് വെക്കണം, തലമുടി ചീകണം, വലതു ഭാഗം ചീകണം, മതം തീരുമാനിക്കും. ഇങ്ങനെ നമ്മുടെ സകലമാന സ്വകാര്യതകളിലേക്കും മതം ഒരു വില്ലനായി കടന്നു വരുന്നു. ഒരു ഹിന്ദു ആണെങ്കിൽ ഓണത്തിന് ആശംസകൾ അയക്കാം, ഒരു ക്രിസ്മസ് കാർഡ് കൊടുക്കാം, ഒരു ബലിപെരുന്നാളിന് ആശംസിക്കാം. മുസ്ലിം ആണെങ്കിലോ ഓണസദ്യ കഴിക്കരുത്, കേട്ടിട്ടില്ലേ? ക്രിസ്മസ് ഒരു വ്യഭിചാരപുത്രന്റെ ജന്മദിനമാണോ നിങ്ങൾ ആഘോഷിക്കുന്നത്? ഉസ്താദ്മാര് ചോദിച്ചു, നമ്മൾ കേട്ടില്ലേ? മുസ്ലിം ആയതുകൊണ്ടുള്ള കുഴപ്പമാണ്. ഒരാളും ചോദിക്കില്ല എന്തിനാ നീ ക്രിസ്മസ് കാർഡ് അയച്ചത് എന്ന് ചോദിക്കില്ല. അങ്ങനെ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും ഒക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. മതമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ മനുഷ്യനാണ് എന്ന് പറയുന്ന ഒരു തലമുറയാണ് നമ്മുടെ നാടിന് അനിവാര്യമായിട്ടുള്ളത്. ഇപ്പോ ഹിന്ദുക്കള് പല ദൈവങ്ങളെ വിളിക്കുന്നു, ആരാധിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു. പൊതുവെ മുസ്ലിങ്ങളുടെ ഏറ്റവും വലിയൊരു ആരോപണമാണത്, ഇവർക്ക് ബഹുദൈവ വിശ്വാസികളാണ് അവരെന്ന്. ശവസംസ്കാരത്തിന് എവിടെയാണ് കബറടക്കേണ്ടത് എന്നതിനെ ചൊല്ലി ഹിന്ദുക്കൾക്കോ ക്രിസ്ത്യാനികൾക്കോ വല്ല പ്രശ്നമുണ്ടാ? ഉണ്ടാ? ഇപ്പോ മയ്യത്ത് കിടത്തിയിട്ട് പള്ളിക്കാർ പരസ്പരം തമ്മിലടിക്കേണ്ടുന്ന കാര്യമുണ്ടോ? ഇത് മുജാഹിദാണ് മുജാഹിദ് പള്ളിയിൽ, ഇത് ജമാഅത്തെ ഇസ്ലാമിയാണ് ജമാഅത്തിന്റെ പള്ളിയിൽ, അവര് സുന്നിയാണ് സുന്നി പള്ളിയിൽ. ആ ഒരു ബുദ്ധിമുട്ടില്ല. മരിച്ചു കഴിഞ്ഞാൽ പോയി, അവരെ അവരുടെ വഴിക്ക് വിടുക എന്നതിൽ കവിഞ്ഞു മറ്റൊന്നുമില്ല. ഇത് നമ്മൾ വിമർശിക്കപ്പെടാൻ മറ്റുള്ളവർക്ക് വടി വെട്ടിക്കൊടുക്കുക. അപ്പോൾ അവർ വിമർശിക്കുക തന്നെ ചെയ്യും. നമ്മള് വിമർശിക്കപ്പെടാൻ വേണ്ടി, ഇപ്പോ പറ്റിക്കപ്പെടാൻ വേണ്ടി ഒരു വിഭാഗം എന്ന് പറയുന്നത് പോലെ നമ്മള് വിമർശിക്കപ്പെടാൻ കാരണമായി മാറുമ്പോൾ, നമ്മൾ അതിന് സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ അതുണ്ടാകും. അതുകൊണ്ട് നീ മുസ്ലിം അല്ലേ, നിനക്കെന്താ തട്ടമിട്ടാല്, നിനക്ക് മുസ്ലിമായി ഇസ്ലാമിന്റെ ചിട്ടവട്ടങ്ങള് മനസ്സിലാക്കി അങ്ങ് ജീവിച്ചാ പോരെ, നമസ്കരിക്കാൻ വയ്യ, നോമ്പ് പിടിക്കാൻ വയ്യ, ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം ധരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് നീ ഈ മതത്തിൽ നിന്നും പുറത്തു പോയത് എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ വസ്തുതകളൊക്കെ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാശ്മീർ ഫയൽസിൽ പറഞ്ഞതുപോലെ റലീവ്, ചലീവ്, ഗലീവ് ഈ ഒരവസ്ഥ നമുക്കുണ്ടാകാതിരിക്കണം. അതായത് ഇപ്പൊ നമ്മൾ ഹിന്ദു ആണെന്നിരിക്കട്ടെ, എനിക്ക് മതമില്ല ആണെന്നിരിക്കട്ടെ, മുസ്ലിങ്ങൾ ഇത്രയും ആധിപത്യം നേടിയപ്പോൾ തന്നെ ഈ പ്രശ്നമുണ്ടെങ്കിൽ കുറച്ചുകൂടി മുസ്ലിങ്ങൾ ഈ കേരളക്കരയിലായാൽ റലീവ് മതം മാറണം, ചലീവ് സ്ഥലം വിട്ടോ നാടുവിട്ടോ, ഗലീവ് മരിക്കാൻ തയ്യാറായിക്കോ. ഈ ഒരവസ്ഥ, ഈ ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ രൂപത്തിൽ സംസാരിക്കേണ്ടി വരുന്നത്. നമ്മൾ ചരിത്ര പാഠപുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയ ഇന്ത്യയല്ല യഥാർത്ഥ ഇന്ത്യ. ഇന്ത്യയുടെ പൾസ് അറിയണമെങ്കിൽ, ഇന്ത്യയുടെ ശരിയായ ചരിത്രം ഉറങ്ങിക്കിടക്കുന്നത് എവിടെയാണ് എന്നറിയണമെങ്കിൽ നമ്മൾ അന്വേഷിക്കണം, നമ്മളത് കണ്ടെത്താൻ ശ്രമിക്കണം. അപ്പോൾ ഇന്നലെ നമ്മുടെ സന്ദീപ് വാചസ്പതി എഴുതിയ കാശ്മീർ ഫയൽസിന്റെ ഒരു സുദീർഘമായ പോസ്റ്റിന്റെ കുറച്ച് ഭാഗം ഞാൻ ഇന്നലെ പറഞ്ഞു. ബാക്കി ഭാഗം പറയണമെന്ന് വിചാരിച്ചു ഇന്നലെ, പിന്നെ കറണ്ട് പ്രശ്നമായിരുന്നു, പറ്റിയില്ല. ഇവിടെ ഇങ്ങനെയുള്ള ചില വസ്തുതകളുണ്ടല്ലോ തുറന്ന് പറയാൻ ആളുകൾക്ക് സാധിക്കാതെ പോകുന്നത്. ഒന്ന് ഭയമാണ്. കുറെ മുസ്ലിങ്ങളില്ലേ നമുക്ക് സുഹൃത്തുക്കളായിട്ട്, അവരെന്ത് വിചാരിക്കും, അവരെങ്ങനെ കരുതും? ഇങ്ങനെ ഒരു ചിന്ത നമ്മളെ പലപ്പോഴും കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചില വസ്തുതകൾ പോലും നമുക്ക് പറയാൻ കഴിയാത്തത്. ഇവിടെ കേരള സ്റ്റോറി എന്ന സിനിമ വന്ന സമയത്തും കാശ്മീർ ഫയൽസ് എന്ന സിനിമ വന്ന സമയത്തുമൊക്കെ ഇവിടെ എന്താണ് നടന്നത്? തിയേറ്ററുകളിൽ ബഹളം, ഇവിടെ പിന്നെ തമിഴ്നാട്ടിലാണെങ്കിൽ തിയേറ്ററുകൾ കത്തിച്ചു, വലിയ പ്രശ്നങ്ങളുണ്ടായി, പ്രതിസന്ധികളുണ്ടായി, പ്രത്യാഘാതങ്ങളുണ്ടായി. ആ സിനിമ പ്രദർശിപ്പിക്കരുത് എന്ന് പറഞ്ഞ തിയേറ്ററുകൾക്ക് വിലക്ക് വന്നു. നമ്മുടെ രാമസിംഹൻ സംവിധാനം ചെയ്ത പുഴ മുതൽ പുഴ വരെ 1921-ന്റെ ചരിത്രം പുറത്തു വരുന്നതിനെ ആളുകൾ ഭയക്കുന്നു. ഈ കാശ്മീർ ഫയൽസ് പോലെ ഭാവിയിൽ നമ്മുടെ മക്കൾ കേരള ഫയൽസ് എന്ന ഒരു സിനിമയ്ക്ക് സാക്ഷിയാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഇത് നമ്മൾ പറയേണ്ടി വരുന്നത്. നമ്മൾ ചിന്തിക്കണം. കൃഷ്ണ പണ്ഡിറ്റ് ഇത് കാശ്മീർ ഫയൽസില് കുട്ടികളെ, ഒരു വിഭാഗം വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിട്ട് ചോദിക്കുന്നു, സംസ്കാരത്തിന്റെ കളിത്തൊട്ടിലാണ് എന്ന് ഒരു കാലത്ത് വിശേഷിപ്പിക്കപ്പെട്ട കാശ്മീരിനെ നമ്മൾ എപ്പോഴെങ്കിലും ദേശീയ പൈതൃകത്തിന്റെ സ്വത്തായിട്ട് എവിടെയെങ്കിലും അംഗീകരിച്ചിട്ടുണ്ടോ? ഭാരതത്തിന്റെ വിജ്ഞാന കേദാരം ഇന്ന് എവിടെ പോയി? എന്നിട്ടും നമ്മൾ പറയുന്നു മതേതരത്വത്തിന്റെ സൂക്ഷിപ്പുകാരാണ് നമ്മളെന്ന്, നമ്മള് ആർഷഭാരത സംസ്കാരത്തെ കാത്തു സൂക്ഷിക്കുന്നവരാണെന്ന്. കാശ്മീരിൽ മരിച്ചത് കാശ്മീരികൾ മാത്രമല്ല കേട്ടോ, കാശ്മീരി പണ്ഡിറ്റുകൾ മാത്രമല്ല കേട്ടോ. 1990-ലെ കാശ്മീരിലെ ഹിന്ദുക്കൾ മാത്രമല്ല കൊല്ലപ്പെട്ടത്, സാധാരണക്കാരായ മിതവാദി മുസ്ലിങ്ങളും അക്കൂട്ടത്തിൽ പെട്ടുപോയിട്ടുണ്ട്. സിഖുകാരുണ്ട്, ക്രിസ്ത്യനുണ്ട്, ബുദ്ധമതക്കാരുണ്ട്, ആദിവാസികൾ ഉണ്ട്. തീവ്രവാദത്തിനെതിരെ ശബ്ദമുയർത്തിയ സകലമാന വിഭാഗങ്ങളിൽ നിന്നുമുള്ള ആളുകൾ ഈ തീവ്രവാദികൾക്കെതിരെ ശബ്ദിച്ചതിന്റെ പേരിൽ ഉന്മൂലനം ചെയ്യപ്പെട്ടു കാശ്മീർ. കാശ്മീരിന്റെ ആ ഒരു സൽപ്പേരിന് കളങ്കമുണ്ടാക്കുകയാണ് ചെയ്തത്. കൊല ചെയ്യപ്പെട്ടത് യഥാർത്ഥത്തിൽ ആ സ്വർഗഭൂമിയുടെ സമാധാനമായിരുന്നു. നാടകമാണെങ്കിലും കലയാണെങ്കിലും സാഹിത്യമാകട്ടെ സംഗീതമാകട്ടെ എല്ലാം തച്ചുടയ്ക്കപ്പെട്ടു, നശിപ്പിക്കപ്പെട്ടു. 1996-ൽ നാമമാത്രമായി സിനിമാ തിയേറ്ററിൽ തുറന്നെങ്കിലും ആ സിനിമാ തിയേറ്ററിലേക്ക് എത്തിയ സകലമാന ആളുകളെയും വെടിവെച്ചു കൊന്നു കാശ്മീരില്. അങ്ങനെ ജീവനിൽ പേടിയുള്ള മനുഷ്യർ സ്വാഭാവികമല്ലേ? അവര് പിന്നീട് തിയേറ്റർ തുറക്കാൻ തയ്യാറാകുമോ? ഇനി തുറന്നാൽ തന്നെയും അതിനകത്തേക്ക് പോകാൻ തയ്യാറാകുമോ? ജീവൻ ഒന്നല്ലേ ഉള്ളൂ. കാശ്മീർ ഫയൽസ് കണ്ടാൽ കരഞ്ഞ് കലങ്ങിയ കണ്ണും ഒരായിരം ചോദ്യങ്ങളുമായിട്ടുള്ള ആകുലചിത്തമായ മനസ്സുമോടെ അല്ലാതെ നമുക്ക് ആ തിയേറ്റർ വിട്ട് ഇറങ്ങി വരാൻ കഴിയില്ല.
ക്ഷേത്രങ്ങളെമ്പാടും തകർക്കപ്പെട്ടു, തീ വെച്ച് നശിപ്പിച്ചു. തകർക്കപ്പെട്ടത് ക്ഷേത്രം മാത്രമായിരുന്നില്ല, ബുദ്ധ സന്യാസിമാരുടെ ആരാധനാ കേന്ദ്രങ്ങളും ഒക്കെ. അതാ ഞാൻ പറഞ്ഞത്, കാശ്മീരിന്റെ സമാധാനം തകർക്കപ്പെട്ടു. ഇത് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ സിനിമയുടെ ഒരു ഭാഗമുണ്ട്. ഒരു പെൺകുട്ടി സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് നിന്നിട്ട് വാചകമടി നിർത്ത്, വസ്തുത പറ, അതല്ലെങ്കിൽ വായടക്കുന്നു. അപ്പോ സദസ്സിൽ നിന്ന് ധീരമായി മറ്റൊരാൺകുട്ടി എഴുന്നേറ്റ് നിൽക്കുന്നു. എന്നിട്ടോ ആ ആൺകുട്ടി പറയുന്നു, അദ്ദേഹം സംസാരിക്കട്ടെ, എനിക്ക് കേൾക്കണം, പറയൂ കൃഷ്ണ, ബാക്കി കൂടെ. മനസ്സിലായില്ലേ? ഇവിടെ നിങ്ങളിൽ പലരും എന്നോട്